ഈ കർക്കിടക മാസത്തിൽ കുറേ ഇലകൾ വെച്ചിട്ട് നമ്മൾ കഞ്ഞി കുടിക്കാറുണ്ട്. ഇന്ന് അതുകൊണ്ട് തന്നെ നമുക്കൊരു മുക്കുറ്റീൻ്റെ കഞ്ഞി ഉണ്ടാക്കിയാലോ?
ആണ് മുക്കുറ്റി. ഇതുകൊണ്ടാണ് ഈ മഞ്ഞ കളറുള്ളതാണ് ഈ മുക്കുറ്റി. നല്ല ഇടയിൽ കൂടെ ഒരു സാധനം പോകുന്ന കണ്ടില്ലേ?
കില്ലോ ഇല്ല, അവിടെ നിൽക്കേ, ഇവിടെ സൈഡ് ഞാൻ പോട്ടെ. ഇത്രയാണ് നമുക്കിപ്പോൾ കിട്ടിയ മുക്കുറ്റി. ഇനി ഇത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കണം. ഇതിൻ്റെ മേലൊക്കെ നന്നായി ചളി ഉണ്ടാവും, മണ്ണുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. ഇത് നമുക്ക് കൊണ്ടുപോയി നന്നായിട്ട് കഴുകണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് കഴുകിയെടുക്കുക. കാരണം ഇതിൻ്റെ മുകളിൽ ഒരുപാട് അഴുക്കുകൾ ഉണ്ടാവും. പിന്നെ അതുമല്ല വല്ല മുടിയോ അങ്ങനെ കുറേ നൂലുകൾ, ഇത് മുറ്റത്താണെങ്കിലും പറമ്പിലാണെങ്കിലും ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നൂലുകൾ, മുടി, അങ്ങനെ പലതും കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോന്നെടുത്തെടുത്ത് ഇതാക്കിയിട്ട് ഒരു മിക്സിയിലേക്ക് ഇടുക. എന്നിട്ട് നമുക്ക് ഇതരയാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ആവശ്യത്തിന് വെള്ളം പിന്നെയും അതിലിട്ടിട്ട് ഈ ഒരു പച്ച പോകുന്നവരെ വെള്ളം എടുക്കുക. കാരണം കഞ്ഞി വേവിക്കാനാണല്ലോ. ഈ കഞ്ഞി ഈ അരി ഇതിനുള്ളിലിട്ടിട്ട് നമ്മൾ വേവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഉണ്ടായിക്കോട്ടെ, നമുക്ക് വേണ്ട വെള്ളം. എന്നിട്ട് കഞ്ഞീൻ്റെ അരി, ഞാനിപ്പോൾ ഒരു എൻ്റെ കയ്യിൽ 2 പിടിയാണ് നമ്മൾ എടുത്തത്. നമ്മളെല്ലാം എത്രയാണോ ആവശ്യം ആ ഒരു കഞ്ഞീൻ്റെ അരി എടുത്തിട്ട് നമ്മൾ കുക്കറിലേക്കിട്ട് വേവിക്കാം. വിസിൽ വിട്ട് സിമ്മിൽ ഒരു 2 വിസിൽ അത് മതി. സിമ്മിൽ 2 വിസിൽ മതി. അപ്പോഴേക്കും തേങ്ങ അരയ്ക്കുക. ഒരു മുറീൻ്റെ മുക്കാ ഭാഗവും പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകവും ഒരു 3 ചെറിയ ഉള്ളിയാണ് നമ്മളിത് അരച്ചെടുക്കണം. കഞ്ഞി വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചത് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇതിന് ഒരുപാട് പച്ച കളർ വരില്ല, കാരണം ഇത് കൊടലേരിക്ക കഞ്ഞി, കൊടലേരിയല്ല. അതുകൊണ്ട് ഈ മുക്കുറ്റിക്ക് ഇത്ര കളറേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിൻ്റെ ശേഷം നമുക്കിത് കുടിക്കാൻ വേണ്ടിയാക്കാം. ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ മുക്കുറ്റിക്കഞ്ഞി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.